സിറോ മലബാർ സഭയുടെ തലവനായ മേജർ ആർച്ച് ബിഷപ്പിനെ മാർ റാഫേൽ തട്ടിൽ മെത്രാപ്പൊലീത്തയെ ലത്തീൻ സഭയിൽപ്പെട്ട ചില വൈദികർ ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിൽ ആക്ഷേപിക്കുന്നത് ശരിയായ പ്രവണതയല്ല. കത്തോലിക്ക സഭ 24 വ്യക്തിസഭകളുടെ കൂട്ടായ്മയാണ്. അതിൽ ഭൂരിപക്ഷം വിശ്വാസികളും ഉൾക്കൊള്ളുന്നത് ലത്തീൻ സഭയിലാണ്. ആർക്കും തർക്കമില്ല. കത്തോലിക്ക സഭ മറ്റ് 23 വ്യക്തിസഭകളെ റദ്ദ് ചെയ്തതായി അറിവില്ല. എല്ലാ വ്യക്തിസഭകൾക്കും മാർപ്പാപ്പയോടൊപ്പം തുല്യ അപ്പോസ്തോലിക പദവിയുള്ള പാത്രിയർക്കി സ്ഥാനവും മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനവും ഒക്കെയുള്ള സൂയി റൂയിസ് വ്യക്തിസഭകളാണ്. കത്തോലിക്ക സഭയുടെ, പ്രത്യേകിച്ച് ലത്തീൻ സഭയുടെ കാനൻ നിയമം കുറച്ചെങ്കിലും പഠിച്ചിട്ടുള്ളവരും അറിയാത്തവരുമാണോ ആക്ഷേപങ്ങളുമായി ഇറങ്ങിത്തിരിച്ച വൈദികർ? ലജ്ജ തോന്നുന്നു. സമൂഹ മാധ്യമങ്ങളിൽ സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനെ ആക്ഷേപിച്ച ഈ വൈദികർ കത്തോലിക്ക സഭയുടെ നിയമങ്ങളെ റോമൻ കത്തോലിക്ക കാനൻ നിയമങ്ങളും പൗരസ്ത്യ കത്തോലിക്ക കാനൻ നിയമങ്ങളും തെറ്റായി കാണുന്നുണ്ടോ? കത്തോലിക്ക സഭയിലെ ഒരു വിശ്വാസിക്ക് തന്റെ റീത്തിൽപ്പെട്ട അഥവാ സൂയി റൂയിസ് സഭയിൽപ്പെട്ട വ്യക്തിസഭയുടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ അവകാശം നൽകുന്ന നിയമങ്ങൾ അറിയില്ലെങ്കിൽ ഇനിയെങ്കിലും വായിച്ചു മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ അവരവരുടെ കത്തോലിക്ക കൂട്ടായ്മയിൽ വളരുവാനും സഭാ നിയമത്തിലൂടെ നിഷ്കർഷിക്കുന്നു. സിറോ മലബാർ സഭയുടെ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് മുമ്പൊരിക്കൽ പറഞ്ഞ ഒരു വീഡിയോ ശകലത്തിൽ നിന്നാണ് ഈ സൈബർ ആക്രമണം നടക്കുന്നത്. അതിൽ എന്താണ് തെറ്റ്? ആ തെറ്റുകൂടി വെളിപ്പെടുത്തണം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിൽ പറഞ്ഞ പ്രസംഗത്തിന്റെ ഏതാനും ഭാഗം മുറിച്ചു മാറ്റി വിശ്വാസികളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഒരു വ്യക്തിസഭയിൽപ്പെട്ട വിശ്വാസികൾ സിറോ മലബാറിലാണെങ്കിലും സിറോ മലങ്കരയിലാണെങ്കിലും ലത്തീൻ സഭയിലാണെങ്കിലും അതാത് ആരാധനാക്രമങ്ങളിൽ പങ്കെടുക്കണമെന്നുള്ളതാണ് സഭയുടെ പഠനം. അതാണ് നിയമം. അതാണ് എല്ലാ രൂപതകളിലും എല്ലാ മെത്രാന്മാരും വൈദികരും വിശ്വാസികളെ പ്രബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ലത്തീൻ സഭയിൽപ്പെട്ട വിശ്വാസികൾ അവരുടെ ഇടവകയിലെ ആരാധനാക്രമത്തിൽ പങ്കെടുക്കണമെന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അവരവരുടെ ഇടവക ദേവാലയങ്ങളിലാണ് ആരാധന ശുശ്രൂഷകളിൽ പങ്കെടുക്കേണ്ടത്, പ്രത്യേകിച്ച് ഞായറാഴ്ചകളിലെ വിശുദ്ധ കുർബാന. ആ വിശ്വാസി മറ്റൊരു വ്യക്തിസഭയിൽ പോയാൽ ആ ഇടവക വൈദികന് ചോദ്യം ചെയ്യാം. അതുപോലെ തന്നെയാണ് മറ്റുള്ള വ്യക്തിസഭകളിൽപ്പെട്ടവരുടെയും കാര്യം. അവർ ഞായറാഴ്ചകളിൽ അവരുടെ ആരാധനാക്രമത്തിലാണ് പങ്കുകൊള്ളേണ്ടത്. അതിനുള്ള സാഹചര്യം ഇല്ലാത്തപ്പോൾ അവർ അലഞ്ഞു തിരിഞ്ഞ് അവിടെയും ഇവിടെയും പോയി കത്തോലിക്ക കൂട്ടായ്മ ഇല്ലാതെ വളരുന്നു. കൂട്ടായ്മയില്ലാതെ അലഞ്ഞു തിരിയുന്നത് പരിഹാരമായിട്ടാണ് പരിശുദ്ധ സിംഹാസനം തന്നെ പല വിധത്തിലുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. വിശുദ്ധ നാട്ടിൽ പോലും കത്തോലിക്ക സഭയിലല്ലാത്ത ദേവാലയങ്ങളിലാണ് കത്തോലിക്ക സഭയുടെ ആരാധനാക്രമം അവർ അനുവദിച്ചിരിക്കുന്ന സമയത്ത് ആഘോഷിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ വ്യക്തിസഭകൾക്ക് രൂപതകളോ ദേവാലയങ്ങളോ ഇല്ലാതെ വരുമ്പോൾ ലത്തീൻ സഭ ഉൾപ്പെടെയുള്ള ദേവാലയങ്ങൾ ഉപയോഗിച്ച് കൂദാശകൾ പരികർമ്മം ചെയ്യുവാൻ അനുവദിച്ചിട്ടുള്ളത് പരിശുദ്ധ സിംഹാസനമാണ്. മാർ റാഫേൽ തട്ടിൽ തന്റെ സ്വതസിദ്ധമായ സംസാര രീതിയിൽ ഒരു സഭാപരമായ ആവശ്യം പണ്ട് പറഞ്ഞത് അത് അവതരിപ്പിച്ചതിനെ ഇത്രമാത്രം മോശമായി ചിത്രീകരിച്ച വൈദികരോട് വളരെ സഹതാപം തോന്നുന്നു. അല്പം കൂടി പക്വത കാണിക്കാമായിരുന്നു ലത്തീൻ സഭയിൽപ്പെട്ട ഈ വൈദികർ. ഒരു സഭയുടെ തലവനെയും പിതാവിനെയും വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ സാധിക്കില്ല.